നിങ്ങളുടെ വാഹനം സുരക്ഷിതമായി വാട്ടർ സർവീസ് ചെയ്യുന്നതിനുള്ള ഒരു മികച്ച സ്ഥാപനം തേടുകയാണ് എങ്കിൽ ചെർപ്പുളശ്ശേരിയിലേക്ക് വന്നോളൂ. ആധുനിക സൗകര്യങ്ങളും പരിചയസമ്പന്നരായ ജോലിക്കാരുമായി D ninety four Car Wash and Detailing Cherpulassery high school റോഡിൽ പ്രവർത്തനം ആരംഭിച്ചു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് എല്ലാ സേവനങ്ങൾക്കും നിരക്കിൽ ഇരുപത് ശതമാനം വരെ കിഴിവുമുണ്ട്. നിങ്ങളുടെ വാഹനം ഏതുമാകട്ടെ, അത് സുരക്ഷിതമായി വാട്ടർ സർവീസ് ചെയ്യുന്നതിന് ആധുനിക സൗകര്യങ്ങളൊരുക്കിയാണ് D four Car Wash and Detailing ചെർപ്പുളശ്ശേരിയിൽ പ്രവർത്തനം ആരംഭിച്ചത്. ഹൈസ്കൂൾ റോഡിൽ പ്രവർത്തനം ആരംഭിച്ച സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം വിശിഷ്ടാതിഥികളുടെ സാന്നിധ്യത്തിൽ മാനേജ്മെന്റ് പ്രതിനിധികളുടെ കുടുംബാംഗങ്ങൾ നിർവഹിച്ചു. ചെർപ്പുളശ്ശേരി നഗരസഭാ ചെയർമാൻ പി രാമചന്ദ്രൻ, നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷൻ വി പി ഷമീജ്, വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ general secretary K A Hameed, Shamsuddin, management പ്രതിനിധികളായ V P Shafeeq, M Dhanesh, മതപണ്ഡിതരായ അബ്ദുൾ റഫീഖ് സഖാഫി, കുഞ്ഞുമുഹമ്മദ് ഫൈസി തുടങ്ങിയവരും രാഷ്ട്രീയ സാമൂഹിക രംഗത്തെ പ്രമുഖരും ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. വാഹനങ്ങളുടെ interior deep cleaning, interior vacuuming, engine bay cleaning, headlight restoration, underbody coating എന്നീ സേവനങ്ങളും ഇവിടെ നിന്ന് ലഭിക്കും. Foam washing, chemical washing, contamination washing, clay bar washing, underbody washing, water spot removing എന്നീ സേവനങ്ങളും പരിചയസമ്പന്നരായ ജോലിക്കാരുടെ നേതൃത്വത്തിൽ ഇവിടെ ചെയ്തു നൽകും. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് എല്ലാ സേവനങ്ങൾക്കും നിരക്കിൽ ഇരുപത് ശതമാനം വരെ കിഴിവും നൽകുന്നുണ്ട്.